അപ്പം നമ്മൾ ലൂട്ടും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരു എനിമിയെ കണ്ട് നൈസായിട്ട് ഹെഡ് അങ്ങ് കൊടുത്ത്. സ്നൈപ്പറാണ് കയ്യിരുന്നത്. അപ്പം UMPയും സ്നൈപ്പറുമാണ് ഇരിക്കുന്നത്. ആ കോമ്പിനേഷൻ കുഴപ്പമില്ലാത്തൊരു കോമ്പിനേഷൻ. അപ്പോൾ കില്ലടിച്ച പ്ലെയർ നമുക്കൊരു പ്രൊഫൈലിൽ ലൈക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ വീഡിയോ കാണുന്നവർ ഭൂരിഭാഗം പേര് ലൈക്ക് ചെയ്യുന്നതൊന്നുമില്ല, സബ്സ്ക്രൈബ് ചെയ്യുന്നവർ തന്നെ കുറവാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സഹായിക്കാൻ നോക്കുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളെ ഷോർട്ട് വീഡിയോ ഒക്കെ കാണുന്നുള്ളവരൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളെ ഗിൽഡിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ജോയിൻ ചെയ്യുക. കമ്മ്യൂണിറ്റി ടാബിൽ അതിൻ്റെ ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഗിൽഡിൻ്റെ ID, അതുപോലെ തന്നെ എൻ്റെ ഫ്രീ ഫയർ IDയും. ഫ്രണ്ട് റിക്വസ്റ്റ് അയക്കാൻ താല്പര്യമുള്ളവർ മാക്സിമം അയക്കാൻ നോക്കുക. നമ്മൾ അടുത്തൊരു എനിമിയെ നോക്കിയാണ് നിൽക്കുന്നത്. അപ്പോൾ അവിടെ ഒന്നും എനിമി ഇല്ല. അപ്പോൾ ഒന്ന് വീഡിയോ ഒന്ന് മാക്സിമം ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. വേറെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ എനിമിയെ കണ്ട് കൊടുത്ത ഹെഡ് ഷോട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ആ ഒരു കില്ല് ഫിനിഷ് ചെയ്ത്. അപ്പോൾ അടുത്ത കില്ലിലോട്ട് കൊടുത്ത് ഡാമേജ് കുറച്ചാണ് കിട്ടിയത്. കിട്ടിയില്ല. അയ്യോ, അതും കിട്ടിയില്ല. ആ ഒരു കില്ല് പോയി. ആ ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. അടുത്ത സ്കോപ്പ് ചെയ്തപ്പോഴത്തേക്കും അവിടെ എനിമി പോയിട്ടുണ്ട്. ആ ഒരു കില്ല് മിസ്സായി. നൈസായിട്ട് ഇവിടെ നമ്മൾ ലൂട്ടും കാര്യങ്ങളും കളക്ട് ചെയ്ത് ആ ഒരു എനിമിയെ കില്ല് ഫിനിഷ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ നോക്കാൻ വേണ്ടി വന്നപ്പോഴത്തേ അവിടെ ഒരു എനിമി നിൽക്കുന്നുണ്ട്. നേരത്തെ കണ്ടില്ലായിരുന്നു. അപ്പോഴേ സ്നൈപ്പർ അങ്ങോട്ടെടുത്ത് കില്ല് അങ്ങോട്ട് ഹെഡ് കൊടുത്ത് ഫിനിഷ് ചെയ്ത്. നൈസായിട്ട് വീഡിയോ ലൈക്ക് ചെയ്യാത്തവരെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നേരത്തെ എനിമി അന്വേഷിച്ചിട്ടാണ് നമ്മൾ പോയത്, പക്ഷേ അവിടെ കണ്ടില്ല. അപ്പോൾ നൈസായിട്ട് നമ്മൾ കില്ലും കാര്യങ്ങളൊക്കെ എടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്തൊരു എനിമിയെ തേടിയാണ് പോകുന്നത്. അപ്പോൾ മിഡും കാര്യങ്ങളൊക്കെ ആവശ്യത്തിനുണ്ട്. വേറെ സീൻ ലോങ്ങും ഷോർട്ടും കാര്യങ്ങളൊക്കെയാണ് നമ്മളെ കയ്യിൽ ഇരിക്കുന്നത്. സ്നൈപ്പറും UMP ആണ് കയ്യിലിരിക്കുന്നത്. ബെസ്റ്റ് കോമ്പിനേഷൻ ആണ്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് കൂടെ വയ്ക്കുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
2 ദിവസം കഴിഞ്ഞ്
നമ്മുടെ വിലയേറിയ അഭിപ്രായങ്ങൾ മാക്സിമം കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്താനും മറക്കരുത്.
വിളിച്ച
അപ്പോൾ നിങ്ങളെ ക്യാരക്ടർ കോമ്പിനേഷൻ ഏതാണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക.
എത്ര?
ഫ്രീ ഫയറിലെ ബെസ്റ്റ് ക്യാരക്ടർ കോമ്പിനേഷൻ CS-ലായാലും BR-ലായാലും.
അവൻ
അപ്പോൾ BR-ലായാലും BR-ൽ റാങ്ക് പുഷ് ചെയ്ത് കളിക്കാൻ താല്പര്യമുള്ളവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അവരുടെ ഫ്രീ ഫയർ ID comment ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് ഫ്രണ്ട് റിക്വസ്റ്റ് അയക്കുന്നതായിരിക്കും.
ഇതൊക്കെ കാര്യം ഫാമിലി ഇല്ലല്ലോ.
അല്ലെങ്കിൽ എൻ്റെ ഫ്രീ ഫയർ ID കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് റിക്വസ്റ്റ് അയച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാ റിക്വസ്റ്റുകളും അക്സെപ്റ്റ് ചെയ്യുന്നതായിരിക്കും പരമാവധി എല്ലാം.
സെറ്റപ്പ് മാറ്റ്.
ഒന്ന് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നൈസായിട്ട് ഈ ഒരു ബോക്സ് നമ്മൾ അൺലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ കോയിൻസ് വെച്ച് പോയിൻറ്റുകൾ വെച്ച്. അപ്പോൾ സ്നൈപ്പറൊന്നും ഇല്ല, ഗ്രോസയും അതൊക്കെ ഉള്ളു. അപ്പോൾ പിന്നെ നമ്മൾ പിന്നെ എടുത്തില്ല. പിന്നെ നമ്മൾ അടുത്ത കില്ലെടുക്കാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. അപ്പോൾ ടോക്കൺസൊക്കെ കൂടി തോനെ കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം.